أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال إنه يقول إنها بقرة لا ذلول تثير الأرض ولا تسقي الحرث مسلمة لا شية فيها. قالوا الآن جئت بالحق فذبحوها وما كادوا يفعلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്താണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. അദ്ദേഹം പറഞ്ഞു, അത് ഭൂമി ഉഴുതുന്നതിനോ കൃഷി നനയ്ക്കുന്നതിനോ ഉപയോഗിച്ചിട്ടില്ലാത്തതും അന്യോന്യമായതും യാതൊരു പാടുമില്ലാത്തതുമായ പശുവാണെന്നവൻ അള്ളാഹു പറയുന്നു. അവർ പറഞ്ഞു, ഇപ്പോൾ നീ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ അവർ അതിനെ അറുത്തു. അവരത് നിർവഹിക്കുവാൻ സന്നിധരായിരുന്നില്ല. സയ്യിദ്ന മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, അവസാനം അള്ളാഹു ആ പ്രത്യേക കാളയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന എല്ലാ അടയാളങ്ങളും വിവരിച്ചു. അള്ളാഹു പറഞ്ഞു, അത് ഭൂമി ഉഴുതുന്നതിനോ കൃഷിക്കായോ ഉപയോഗിച്ചിട്ടില്ല. അതായത് അതിനോടുള്ള ബഹുമാനം കാരണത്താൽ അതിനെ യാതൊരു ജോലിയും ചെയ്യിപ്പിച്ചിരുന്നില്ല. പറയുന്നു, അതൊരു കുറ്റമറ്റ കാളയാണ്. ആരും അതിനെ അടിക്കുകയോ തല്ലുകയോ ചെയ്യുന്നില്ല. അതിനാൽ അതിൻ്റെ ശരീരത്തിൽ യാതൊരു മുറിവും ഉണ്ടാകുന്നില്ല. ചുരുക്കത്തിൽ മതപരമായി ആളുകൾ ബഹുമാനിക്കുന്ന പശുക്കളുടെ സ്ഥിതി എന്താണോ അതാണ് ഈ പശുവിൻ്റെ സ്ഥിതിയും. അങ്ങനെ അള്ളാഹു ആ പശുവിൻ്റെ എല്ലാ അടയാളങ്ങളും വ്യക്തമാക്കി. ഒടുവിൽ യഹൂദന്മാരും പറഞ്ഞു, ഇപ്പോൾ നീ ഞങ്ങൾക്ക് ശരിയായ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് അവർ സ്വയം മനസ്സിൽ കരുതിയിരുന്നത് തങ്ങളോട് ഒരു പ്രത്യേക കാളയെ ബലി കൊടുക്കാൻ ആവശ്യപ്പെടുന്നു എന്നാണ്. എന്നാൽ വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ വചനം ആദ്യം മുതലേ വ്യക്തമായിരുന്നു. അള്ളാഹുവിൻ്റെ ഉദ്ദേശം അവർ ലജ്ജിതരാകാതിരിക്കുകയും പശുവിൻ്റെ കുർബാനി അവരിൽ ആരംഭിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. പതുക്കെ പതുക്കെ ഇത്തരത്തിലുള്ള ഷിർക്ക് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഇല്ലാതായേനെ. എന്നാൽ അവർ സ്വയം നിർബന്ധിച്ച് അടയാളങ്ങൾ ചോദിച്ച് ആ കാളയെ വെളിപ്പെടുത്തി. പിന്നീട് അവർ പറയാൻ തുടങ്ങി, ഇപ്പോൾ നീ ശരിയായ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു.
അവസാനം പൂർണ്ണ മനസ്സില്ലാ മനസ്സോടെ അവർ ആ പശുവിനെ അല്ലെങ്കിൽ ആ കാളയെ കുർബാനി കൊടുത്തു. ഹുസൂർ പറയുന്നു, യഹൂദരുടെ ഇപ്പോൾ നീ ശരിയായ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു എന്ന വാചകം വ്യക്തമാക്കുന്നത് അവരുടെ മനസ്സിൽ ഒരു പ്രത്യേക പശുവിനെ സംബന്ധിച്ച് ഷിർക്കിൻ്റെ ചിന്തകൾ ഉടലെടുത്തിരുന്നു എന്നാണ്. അല്ലായിരുന്നുവെങ്കിൽ പശുവിൻ്റെ കുർബാനി കൊടുക്കുവാനുള്ള കൽപ്പന കിട്ടിയപ്പോൾ അവർ എന്തിനു ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു? ഒടുവിൽ വിശദമായ അടയാളങ്ങൾ വ്യക്തമാക്കപ്പെട്ടപ്പോൾ ഇപ്പോൾ നീ ശരിയായ കാര്യം പറഞ്ഞു എന്ന് പറയേണ്ട കാര്യമെന്താണ്? ഹുസൂർ ഒരു ഉദാഹരണം നൽകിക്കൊണ്ട് പറയുന്നു, ബലിപ്പെരുന്നാൾ സമയത്ത് ഉംറാക്കൾ തങ്ങളുടെ ജോലിക്കാരോട് പറയാറുണ്ട് കുർബാനി കൊടുക്കാൻ കാളയെ കൊണ്ടുവരാൻ. അപ്പോൾ ജോലിക്കാർ ഞങ്ങൾക്ക് മനസ്സിലായില്ല ഏത് തരത്തിലുള്ള കാളയാണ് എന്ന് പറയാറില്ല. അതിൻ്റെ കാര്യം, കാള എന്ന് പറയുമ്പോൾ അവർ ഒരു സാധാരണ കാളയാണ് കണക്കാക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും പ്രത്യേക കാളയാണെന്ന് കരുതുന്നില്ല. എന്നാൽ യഹൂദരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക കാളയെ സംബന്ധിച്ച് ഷിർക്കിൻ്റെ വിശ്വാസം നിലനിന്നതിനാൽ അവർ ആദ്യം മുതൽ തന്നെ ഈ പൊതുവായ കൽപ്പനയ്ക്ക് പിന്നിൽ ആ ഒരു പ്രത്യേക കാളയുടെ ബലി കൊടുക്കാനുള്ള കൽപ്പന മറഞ്ഞിരിപ്പുണ്ടെന്ന് കരുതി. അതിനാൽ അവർ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ അവർ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി കരുതിയിരുന്ന ആ പ്രത്യേക കാളയെ തന്നെ അവർക്ക് വ്യക്തമാക്കി കൊടുത്തു. മൂസാ നബിയുടെ അഭാവത്തിൽ ബനി ഇസ്രായേൽ കാളക്കുട്ടിയെ ആരാധിച്ചത് തന്നെ യഹൂദരുടെ ഹൃദയത്തിൽ പശുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം ഷിർക്കിൻ്റേതായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. അതുപോലെ ചരിത്രത്തിൽ നിന്ന് തെളിയുന്നത് ഈജിപ്തുകാർ ജീവനുള്ള കാളയും അതുപോലെ പ്രതിമയും ആരാധിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഇസ്രായേലുകളും ഒരു തവണ പ്രതിമയെയും രണ്ടാമത് ജീവനുള്ള കാളയും ആരാധിക്കാൻ ശ്രമിച്ചത്. അതുപോലെ അതിൻ്റെ മറ്റൊരു തെളിവ് അതിൻ്റെ നിറമാണ്. കാളക്കുട്ടിയുടെ പ്രതിമയും അവർ സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ നിറവും മഞ്ഞയാണ്. അതുപോലെ അവരോട് കുർബാനി ചെയ്യാൻ പറഞ്ഞ കാളയുടെ നിറവും മഞ്ഞയാണ്. അതുപോലെ ഖുർആനിൽ ആ കാളയുടെ നിറത്തിന് സഫ്രാഉ എന്ന പദമാണ് ഉപയോഗിച്ചത്. ഈ പദം തന്നെ അറബിയിൽ സ്വർണത്തിനും ഉപയോഗിക്കാറുണ്ട്. വമാ കാദു യഫ്അലൂൻ, അവർ അത് ചെയ്യാൻ മടിച്ചു. അതായത് ഈ കാളയെ കുർബാനി കൊടുക്കുന്നത് അവരുടെ ഹൃദയങ്ങൾക്ക് വലിയ ഭാരമായി തോന്നി. കാരണം ഈജിപ്ഷ്യൻ സ്വാധീനത്തിന് കീഴിൽ അവർ കരുതിയിരുന്നത് ഈ കാളയിൽ ഏതോ ഒരു തരത്തിലുള്ള ദൈവികതയുണ്ടെന്നാണ്. ഹുസൂർ പറയുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എത്ര ജ്ഞാനപൂർണമാണെന്ന് നോക്കുക. അള്ളാഹു മുസ്ലിങ്ങൾക്കിടയിലും പശുവിൻ്റെ കുർബാനി വെച്ചുകൊണ്ട് ഇന്നും ലോകത്ത് നിലനിൽക്കുന്ന ഈ ഷിർക്കിനെ മുസ്ലിങ്ങൾക്കിടയിൽ ഇല്ലാതെയാക്കി.
എന്നാൽ നിർഭാഗ്യവശാൽ യാതൊരു മതപരമായ പ്രയോജനവുമില്ലാതെ മുസ്ലിങ്ങൾ ഈ അവകാശം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നതായി കാണുന്നു. അല്ലെങ്കിൽ അനാവശ്യമായി ബലിപശുക്കളെയും കാളകളെയും പ്രദർശിപ്പിച്ച് മറ്റുള്ള മതക്കാരുടെ ഹൃദയങ്ങളെ വേദനിപ്പിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും അനുവദനീയമല്ല. ഒരു മോമിൻ്റെ ജോലി സ്വന്തം ഇസ്ലാഹാണ്. അയൽവാസികളെ വേദനിപ്പിക്കുന്നത് ഒരിക്കലും അനുവദനീയമല്ല. ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഗ്രന്ഥമായ മൈത്രി സന്ദേശത്തിൽ പറയുന്നു, ഹിന്ദുക്കളുടെ മഹാത്മാക്കളായ ശ്രീകൃഷ്ണനെയും ശ്രീരാമചന്ദ്രനെയും ഞങ്ങൾ ഖുർആന്റെ അധ്യാപനമനുസരിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരായി അംഗീകരിക്കുന്നു. ഹിന്ദുക്കളും ഞങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അതേ രീതിയിൽ ബഹുമാനിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ത്യാഗത്തിന് പകരമായി ഈ രാജ്യത്ത് പശുവിൻ്റെ ബലി നിർത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഹുസൂർ പറയുന്നു, എന്നാൽ നിർഭാഗ്യവശാൽ ഹിന്ദു സമുദായം മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ അത്യന്തം നീതിപൂർവമായ നിർദ്ദേശം സ്വീകരിച്ചില്ല എന്നതാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.